ബ്രെഡ് വാങ്ങാത്ത വീടുണ്ടാവത്തില്ല. പക്ഷേ നമ്മൾ ഒരു പ്രാവശ്യം ഇത് തുറന്നെടുത്ത് കഴിഞ്ഞാൽ ബാക്കിയുള്ള ബ്രെഡ് മൊത്തം പെട്ടെന്ന് പൂത്ത് ഡ്രൈ ആയിട്ട് പോകാറുണ്ടല്ലേ. അപ്പോൾ അത് ഒഴിവാക്കാൻ പറ്റുന്ന കിടിലനായിട്ടുള്ളൊരു ടിപ്പാണ് കേട്ടോ ആദ്യത്തേത്. ഇങ്ങനെ ചെയ്ത് വെക്കുവാണെങ്കിൽ അവസാനത്തെ പീസ് ബ്രെഡ് വരെയും നല്ല സോഫ്റ്റായിട്ട് തന്നെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് കഴിയും. നമ്മുടെ ബ്രെഡിൻ്റെ പാക്കറ്റിൽ നിന്ന് ആവശ്യത്തിന് ബ്രെഡ് എടുത്തതിന് ശേഷം ബാക്കിയുള്ള കവറിൻ്റെ ഭാഗമുണ്ടല്ലോ, അത് ദേ നല്ല പോലെ ഒന്ന് ട്വിസ്റ്റ് ചെയ്തെടുക്കണം. ദേ ഈ ഒരു രീതിയിൽ അത് ഉള്ളിലുള്ള എയറൊക്കെ പോകണം കേട്ടോ. ആ ഒരു രീതിയിൽ നല്ല ടൈറ്റായിട്ട് വേണം ട്വിസ്റ്റ് ചെയ്ത് എടുക്കാനായിട്ട്. ഇങ്ങനെ ഒന്ന് കറക്കി എടുത്തതിന് ശേഷം ആ ഒരു കവറിൻ്റെ ഭാഗം ദേ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ തിരിച്ച് ദേ ഇങ്ങനെ ഒന്ന് കവർ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമ്മുടെ ഈ ബ്രെഡിൻ്റെ പാക്കറ്റിനുള്ളിൽ എയർ കയറത്തില്ല. അതുപോലെ തന്നെ ഒരു പീസ് ബ്രെഡ് പോലും പൂത്തു പോവുകയില്ല. നല്ല ടൈറ്റായിട്ട് ഇരുന്നോളൂ കേട്ടോ. അവസാനത്തെ പീസ് ബ്രെഡ് വരെ നല്ല ഫ്രഷ് ആയിട്ട് തന്നെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് കിട്ടും. അപ്പം ഈ ഒരു ടിപ്പ് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണേ. ഈ ടിപ്പ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് തരാനായിട്ട് മറക്കരുതേ. അതുപോലെ തന്നെ നമ്മൾ ബ്രെഡ് വാങ്ങുമ്പം എപ്പോഴും ഡേറ്റ് നോക്കിയതിന് ശേഷം മാത്രമേ വാങ്ങാവൂ കേട്ടോ. എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞതും അതുപോലെ തന്നെ എക്സ്പയറിംഗ് ഡേറ്റിനോട് അടുത്തുള്ളതുമായിട്ടുള്ള ബ്രെഡുകൾ വാങ്ങരുത്. നമ്മുടെ അടുത്ത ടിപ്പ്, നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ ദേ ഇതുപോലെ ചീപ്പുകൾ ഉണ്ടാവാറുണ്ടല്ലേ. നമ്മൾ മാസത്തിൽ ഒരു പ്രാവശ്യം ചൂടുവെള്ളത്തിലൊക്കെ മുക്കി വെച്ചിട്ട് ഡീപ്പ് ക്ലീനിങ് ഒക്കെ ചെയ്യാറുണ്ട്. പക്ഷേ ഇന്ന് വ്യത്യസ്തമായൊരു രീതിയിലാണ് കേട്ടോ ഈ ചീപ്പ് ക്ലീൻ ചെയ്തെടുക്കുന്നത്. നമ്മൾ ഉപയോഗിക്കുന്ന ചീപ്പും ടവലുമൊക്കെ എപ്പോഴും ഹൈജീനിക്കായിട്ട് കൊണ്ടു നടക്കണം കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമ്മുടെ മുടി കൊഴിയാനും താരൻ്റെ ശല്യം ഉണ്ടാവാനും ഒക്കെ ഇടയാവും. മാത്രമല്ല ഇത്തരത്തിലുള്ള പേഴ്സണൽ സാധനങ്ങൾ മറ്റൊരാളുമായിട്ട് ഷെയർ ചെയ്യുകയും ചെയ്യരുത്. നമുക്ക് സ്വന്തമായിട്ട് എപ്പോഴും ഒരു ചീപ്പ് ടവലൊക്കെ ഉപയോഗിക്കുന്നതാണ് നല്ലത്. ഇന്ന് നമ്മൾ ചീപ്പ് വെള്ളമൊന്നും ഉപയോഗിച്ചിട്ടല്ല കേട്ടോ ക്ലീൻ ചെയ്തെടുക്കുന്നത്. നമ്മുടെയൊക്കെ വീടുകളിൽ ഡേറ്റ് കഴിഞ്ഞിട്ടുള്ള ടാൽക്കം പൗഡർ ഉണ്ടാവുമല്ലോ, അത് കുറച്ച് ദേ ഇതുപോലെ ചീപ്പിൻ്റെ മുകളിൽ ഇട്ട് കൊടുത്തിട്ട് ഒരു ബ്രഷ് യൂസ് ചെയ്തിട്ട് ക്ലീൻ ചെയ്തെടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്കിത് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് കഴിയും കേട്ടോ. അതുപോലെ തന്നെ സ്ഥിരമായിട്ട് തലയിൽ എണ്ണയൊക്കെ ഉപയോഗിക്കുന്നവരാണെങ്കിൽ നമ്മൾ മുടി ചീകിയതിന് ശേഷം ചീപ്പ് എവിടെയെങ്കിലും വെക്കുമ്പം അതിലുള്ള ആ ഒരു എണ്ണമെഴുക്ക് കാരണം എറുമ്പിൻ്റെയൊക്കെ ശല്യം ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാനായിട്ട് ഇതുപോലെ കുറച്ച് പൗഡർ ഉപയോഗിച്ചിട്ട് നമുക്ക് ക്ലീൻ ചെയ്തിട്ട് വെക്കാവുന്നതാണ്. ഇടയ്ക്കിടയ്ക്കൊക്കെ ഈ ഒരു രീതിയിൽ നമ്മൾ ചീപ്പ് ഒന്ന് ക്ലീൻ ചെയ്ത് വെക്കണം കേട്ടോ.
വളരെ സിമ്പിളായിട്ട് നമ്മൾ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ചീപ്പിലുണ്ടായിരുന്ന അഴുക്കൊക്കെ ആ ഒരു ബ്രഷിൽ വരികയും ചെയ്ത്. അപ്പം നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് നോക്കിയാലോ. ചില സമയത്ത് നമ്മൾ കടയിൽ നിന്ന് സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ട് വരുമ്പം പ്ലാസ്റ്റിക് കവറിൽ ദേ ഇതുപോലെ കടും കെട്ടിട്ടായിരിക്കും കിട്ടുന്നത് അല്ലേ. നമ്മൾ വീട്ടിൽ കൊണ്ടുവന്നിട്ട് ഇത് തുറക്കാനായിട്ട് നല്ല പോലെ ബുദ്ധിമുട്ടാറുണ്ട്. അപ്പോൾ ഇതുപോലെ നല്ല ടൈറ്റായിട്ട് കൊണ്ടുവരുന്ന സമയത്ത് ഈ ഒരു കെട്ടിട്ടേക്കുന്നതിൻ്റെ രണ്ട് വശങ്ങളുണ്ടാവുമല്ലോ, അതിലേതേലും ഒരു ഭാഗം ഇതുപോലെ ഒന്ന് തിരിച്ചിട്ട് ഉള്ളിലേക്കൊന്ന് കയറ്റി കൊടുക്കുകയാണെങ്കിൽ കെട്ട് നമുക്ക് വളരെ ഈസി ആയിട്ട് അഴിച്ചെടുക്കാനായിട്ട് കഴിയും. അപ്പോൾ ഈ ഒരു പ്ലാസ്റ്റിക് കവർ നമുക്ക് വേറെ എന്തെങ്കിലും കാര്യങ്ങൾക്ക് ഉപയോഗിക്കാനും പറ്റും. ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലേ? ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാനായിട്ടും ലൈക്ക് ചെയ്യാനുമായിട്ടും ഒക്കെ മറക്കില്ലല്ലോ. അടുത്ത ടിപ്പ് വന്നിട്ട് നമ്മുടെ ഓട്ടുപാത്രങ്ങൾ, അതും കുറേ കാലം നമ്മൾ ഉപയോഗിക്കാണ്ടിരിക്കുകയാണെങ്കിൽ നല്ല പോലെ ക്ലാവ് കുത്തിയിട്ട് നമുക്ക് വൃത്തിയാക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ദേ ഇന്ന് കുറച്ച് എണ്ണമെഴുക്കും ക്ലാവും കരിയും ഒക്കെ പിടിച്ചിരിക്കുന്ന ഈ ഒരു വിളക്ക് ഞാൻ നല്ല പോലെ ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു രീതിയിൽ ക്ലീൻ ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ല സ്വർണത്തിൻ്റെ തിളക്കത്തോടു കൂടി തന്നെ നമുക്ക് ഓട്ടുപാത്രങ്ങൾ കുറേ കാലം ഉപയോഗിക്കാനായിട്ട് കഴിയും. ആദ്യം ഞാൻ ചെയ്യുന്നത് ഇതിനുള്ളിലുള്ള ആ എണ്ണമെഴുക്കൊക്കെ ഒരു ന്യൂസ് പേപ്പർ ഉപയോഗിച്ചിട്ട് നല്ല പോലെ അങ്ങ് തുടച്ച് കളയുവാണ് കേട്ടോ. എണ്ണമെഴുക്കോട് കൂടി നമ്മൾ കഴുകാനെടുക്കുകയാണെങ്കിൽ ഒത്തിരി ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഇങ്ങനെയുള്ള വിളക്കിനുള്ളിൽ നിന്ന് എണ്ണ നല്ല പോലെ ഒന്ന് തുടച്ച് കളയണം. ഒന്നുകിൽ ഇതുപോലൊരു ന്യൂസ് പേപ്പർ ഉപയോഗിക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ പഴയ എന്തെങ്കിലും കോട്ടൻ്റെ തുണി ഉപയോഗിച്ചിട്ട് നല്ല പോലെ നമുക്കൊന്ന് തുടച്ചെടുക്കാം. ഇനി നമുക്ക് ക്ലീൻ ചെയ്യാനായിട്ട് ഒരു സൊല്യൂഷൻ തയ്യാറാക്കിയെടുക്കണം. അതിനായിട്ട് ഞാൻ ഉപയോഗിക്കാത്ത ചെറിയൊരു ഡപ്പയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അതിലേക്ക് അരമുറി നാരങ്ങയുടെ നീരാണ് ഞാൻ പിഴിഞ്ഞൊഴിച്ചു കൊടുക്കുന്നത്. നാരങ്ങയുടെ നീരുപയോഗിച്ചിട്ട് നമ്മൾ ഓട്ടുപാത്രങ്ങൾ ക്ലീൻ ചെയ്തെടുക്കുകയാണെങ്കിൽ ഒരു പൊട്ട് പോലും ഉണ്ടാവത്തില്ല കേട്ടോ. ഞാൻ ഒരുപാട് രീതിയിൽ ഓട്ടുപാത്രങ്ങൾ ക്ലീൻ ചെയ്ത് നോക്കിയിട്ടുണ്ട്. നമ്മൾ പുളിയൊക്കെ ഉപയോഗിച്ച് കഴുകി കഴിയുമ്പം ഈ പാത്രങ്ങൾ ഉണങ്ങിയാൽ ഇതിനുള്ളിൽ ചെറിയ ചെറിയ പൊട്ട് പോലെയുള്ള പാടുകൾ കാണും. അതേസമയം നാരങ്ങയാണ് നമ്മൾ ഉപയോഗിക്കുന്നതെങ്കിൽ അതൊന്നും ഉണ്ടാവത്തില്ല. ഇപ്പം നമ്മൾ നാരങ്ങ മുഴുവനായിട്ട് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് ഭസ്മമാണ്. നമുക്ക് മിക്ക കടയിലും വാങ്ങാനായിട്ട് കിട്ടും കേട്ടോ. അത് ഏകദേശം ഒരു ടേബിൾ സ്പൂണിനടുത്ത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നല്ല തിളക്കം കിട്ടാനായിട്ട് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് പേസ്റ്റാണ്. കോൾഗേറ്റിൻ്റെ വൈറ്റ് പേസ്റ്റാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ കൈ ഉപയോഗിച്ചിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നമ്മളെടുത്ത ഈ ഒരു പേസ്റ്റ് ഉണ്ടല്ലോ, അത് നല്ലതുപോലെ അലിഞ്ഞ് കിട്ടണം കേട്ടോ. ഈ ഒരു സൊല്യൂഷൻ യൂസ് ചെയ്തിട്ട് നമ്മൾ എത്ര ക്ലാവ് പിടിച്ചിട്ടുള്ള ഓട്ടുപാത്രങ്ങളാണെങ്കിലും നിമിഷ നേരം കൊണ്ട് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് കഴിയും. അത് നല്ല തിളക്കത്തോടു കൂടി തന്നെ കിട്ടും കേട്ടോ. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയുടെ അവസാനം കാണിക്കുമ്പോൾ മനസ്സിലാവും എത്ര എഫക്റ്റീവാണ് നമ്മൾ ഈ തയ്യാറാക്കിയെടുത്തിട്ടുള്ള സൊല്യൂഷൻ എന്ന്. ഇനി ഞാൻ നമ്മൾ നേരത്തെ പിഴിഞ്ഞ നാരങ്ങയുടെ തോടുണ്ടല്ലോ, അതിൽ നമ്മൾ തയ്യാറാക്കിയെടുത്ത ആ ഒരു സൊല്യൂഷൻ മുക്കിയിട്ടാണ് നല്ലതുപോലെ തേച്ച് കഴുകിയെടുക്കുന്നത്. വേറെ സ്ക്രബ്ബറോ കാര്യങ്ങളോ ഒന്നും തന്നെ ഞാൻ ഉപയോഗിക്കുന്നില്ല.
അതുപോലെ തന്നെ നമുക്ക് തേച്ച് കഴിഞ്ഞാൽ ഉടനെ തന്നെ കഴുകി വൃത്തിയാക്കിയെടുക്കാം കേട്ടോ. അല്ലാണ്ട് സാധാരണ നമ്മൾ ചെയ്യുന്നത് പോലെ ഈ ഒരു സൊല്യൂഷൻ തേച്ചിട്ട് മണിക്കൂറുകളോളം വെച്ചിരിക്കുകയൊന്നും വേണ്ട. ലൈവായിട്ട് തന്നെ ഇതിൻ്റെ ഒരു റിസൾട്ട് നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ കാണാനായിട്ട് കഴിയുന്നുണ്ടാവും. നമ്മൾ ആ തേച്ച ഭാഗത്തുണ്ടായിരുന്ന കരിയും ആ ഒരു ക്ലാവിൻ്റെ അംശമൊക്കെ പോയിട്ട് നല്ലപോലെ തന്നെ തിളക്കത്തോടു കൂടി കിട്ടിയിട്ടുണ്ട്. ദേ ഇപ്പം ഞാൻ വെള്ളമൊന്നും ഒഴിച്ച് കഴുകിയിട്ടില്ല, നിങ്ങളുടെ മുമ്പിൽ വെച്ചാണ് ഞാനിത് ക്ലീൻ ചെയ്തെടുത്തത്. നോക്കിക്കേ, നമ്മൾ ആ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന ആ ഒരു സ്വർണത്തിൻ്റെ തിളക്കത്തോടു കൂടി തന്നെ കിട്ടിയിട്ടില്ലേ. ഇനി ഞാനിത് കുറച്ച് വെള്ളം എടുത്തിട്ട് ഒന്ന് കഴുകി ലൈവായിട്ട് തന്നെ നിങ്ങൾക്ക് റിസൾട്ട് കാണിച്ചു തരാം. അപ്പോൾ എത്രത്തോളം നമ്മുടെ ആ ഒരു സൊല്യൂഷൻ എഫക്റ്റീവ് ആണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. കണ്ടില്ലേ, അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വൃത്തിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇടയ്ക്കൊക്കെ കുറച്ച് കൂടെ ഉണ്ട് പോകാനായിട്ട്. അപ്പോൾ അതുകൂടി നമുക്ക് ഒന്ന് വൃത്തിയാക്കിയെടുക്കാം. നാരങ്ങ ആയതുകൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ ഈ ഓട്ടുപാത്രത്തിൽ കുത്തുകുത്തുകളായിട്ടുള്ള പുള്ളിപ്പാടുകളൊന്നും ഉണ്ടാവത്തില്ല കേട്ടോ. അതേസമയം നമ്മൾ പുളിയൊക്കെ ഉപയോഗിച്ചിട്ട് കഴുകുകയാണെങ്കിൽ ഒന്നോ രണ്ടോ ദിവസം കഴിയുമ്പം നമ്മുടെ ആ ഒരു പാത്രത്തിൻ്റെ പുറത്ത് മൊത്തം ചെറിയ ചെറിയ പുള്ളികൾ വരാനായിട്ട് തുടങ്ങും. അപ്പോൾ ഈ ഒരു രീതിയിൽ ക്ലീൻ ചെയ്തെടുക്കുകയാണെങ്കിൽ പിന്നെ നമുക്ക് ഒരു മാസം വരെ ഈ ഒരു പാത്രങ്ങൾ ക്ലീൻ ചെയ്യേണ്ടതായിട്ട് വരത്തില്ല. കണ്ടില്ലേ ലൈവായിട്ടുള്ള ഈ ഒരു റിസൾട്ട്. അപ്പോൾ നിങ്ങളും ഈ ഒരു രീതിയിൽ കഴുകി വൃത്തിയാക്കിയെടുക്കും. ഇനി കഴുകി എടുത്തതിന് ശേഷം നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം കൂടിയുണ്ട് കേട്ടോ. നല്ല പോലെ ഇതൊന്ന് തുടച്ചെടുക്കണം. ഒട്ടും തന്നെ വെള്ളത്തിൻ്റെ അംശമില്ലാണ്ട് ഒരു കോട്ടൻ്റെ തുണി ഉപയോഗിച്ചിട്ട് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ഓട്ടുപാത്രങ്ങൾ ഒന്ന് തുടച്ചുകൂടി വെക്കുകയാണെങ്കിൽ നമ്മൾ കടയിലൊക്കെ കാണുന്ന പോലെ തന്നെ ഇരിക്കും കേട്ടോ നമ്മുടെ ഓട്ടുപാത്രങ്ങൾ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കുഞ്ഞിക്കാട്ട വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഇതിൽ ഷെയർ ചെയ്ത ടിപ്പുകളിൽ ഏതെങ്കിലുമൊക്കെ ഒരെണ്ണം തീർച്ചയായും നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടാവും. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എപ്പോഴും പറയുന്ന പോലെ പ്ലീസ് ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്യണേ. അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്. സപ്പോർട്ട് ചെയ്യുന്ന ടൈമിൽ ബെല്ലൈക്കൺ പ്രസ് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ തന്നെ എനേബിൾ ചെയ്ത് വെക്കണം. അപ്പോൾ മാത്രമാണ് ഞാനിടുന്ന ഇത്തരത്തിലുള്ള വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ആദ്യമേ തന്നെ കിട്ടുകയുള്ളൂ. ഇനി നിങ്ങൾ ഈ ഒരു വീഡിയോ FACEBOOK പേജിലാണ് കാണുന്നതെങ്കിൽ നമ്മുടെ പേജ് ഫോളോ ചെയ്ത് വെച്ചോളൂ. അപ്പം നമുക്ക് വീണ്ടും നല്ല അടിപൊളിയായിട്ടുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള ഇത്തരത്തിലുള്ള വീഡിയോയിൽ കാണാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ ബൈ.